ഒരു വർഷം ഒരു വീടുണ്ടാക്കി കൊടുക്കണം. അതിന് 1000 ആളുകളെ കണ്ടെത്തണം. 1000 രൂപ തരാൻ പറ്റുന്ന ആളുകളെ അതിന് കണ്ടെത്തണം. അങ്ങനെ 10 ലക്ഷം രൂപയുടെ വീടുകൾ ഓരോ വർഷവും ഉണ്ടാക്കി. പല സ്ഥലങ്ങളിലും ഞാൻ ഈ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു 1000 രൂപ കൊണ്ട് ഒരു പാവപ്പെട്ട ഒരു കൂട്ടുകാരന് വീടാകുമെങ്കിൽ അൽഹംദുലില്ലാ, വീടാവട്ടെ. ഓരോ വർഷവും ഒരു വീട് സമർപ്പണം നടത്തണം. അതിന് നമ്മുടെ ബന്ധങ്ങളിൽ ഓരോരുത്തരും 10 ആളുകളെ ചേർക്കണം. 1000 രൂപ തരാൻ പറ്റുന്ന ഒരു വർഷത്തിൽ അൽഹംദുലില്ലാ 100 രൂപ മാസം തന്നാൽ 10 മാസം കൊണ്ട് 1000 രൂപയായി. ഇങ്ങനെ ധാരാളം പദ്ധതികൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇതൊക്കെ ആയിരുന്നു ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ വലിയ ദഅവത്തുകൾ. ഞാൻ നീട്ടി പറയുന്നില്ല. ആ ബഹുമാനപ്പെട്ട ഖാജ തങ്ങൾ അവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണങ്ങൾ ഒരു പ്രയാസവുമില്ല, ഒരു പ്രയാസവുമില്ല. അവിടുന്ന് എന്ത് കൊടുത്താലും നമുക്കതിന്റെ ഇരട്ടിയായി നമുക്ക് ലഭിക്കും. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, Allah അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് Allah നൽകട്ടെ. മർക്കസും ദർസും ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് വെല്ലൂര് ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് പഠനം കഴിഞ്ഞ് സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം ദർസ് ആരംഭിക്കാമെന്ന് കരുതി ആരോ മഹബത്ത് കൊണ്ട് കൊടുത്ത ഒരു ഷർട്ടിന്റെ ശീല, നല്ല ഷർട്ടിന്റെ ശീല. അങ്ങനത്തെ ഷർട്ടിന്റെ ശീല ഉസ്താദ് ഇട്ടിട്ടില്ല. അത്ര നല്ല ഭംഗിയുള്ള ഒരു ഷർട്ടിന്റെ ഫീസാരോ കൊടുത്തിരുന്നു. അതടിച്ച് ബഹുമാനപ്പെട്ട ഖാജ തങ്ങളെ ഹദറത്തിൽ പോയി. മഹാന്മാരെ ഹദറത്തിലേക്ക് പോകുമ്പോൾ നല്ല ഡ്രസ്സ് ഇട്ട് പോകണം. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നല്ല ഡ്രസ്സ് ഇടണം. ചില ആളുകൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഏറ്റവും മോശപ്പെട്ടത് കല്യാണത്തിന് പോകുമ്പോൾ നല്ല ഇടും. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആ യൂറോപ്യൻ ക്ലോസറ്റും ഇരുന്ന് ആ കള്ളി തുണിയിട്ടുണ്ട് വരും. അയിമല നിസ്കാരം. അതിനൊരു മൗലാന കള്ളി തുണ്ടാവും കട്ടി കുറഞ്ഞ്. അതുള്ളവരൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. നിസ്കരിക്കാൻ ഏറ്റവും മോശപ്പെട്ട നല്ല വസ്ത്രമിട്ടുകൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. നല്ല ഭംഗിയുള്ള നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് ധരിക്കുമ്പോൾ നമുക്ക് നല്ല ഇഖ്ലാസ് ഉണ്ടാവും. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ സിയാറത്തിന് പോയി. അപ്പോൾ ആ ഷർട്ട് ഇട്ടിട്ടുണ്ട്, തണുപ്പിന് വേണ്ടി ഒരു പുതപ്പ് ഇങ്ങനെ മുകളിലൂടെ ഇട്ടിട്ടുണ്ട്.
സിയാറത്തിന് കയറുന്ന നേരത്ത് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വാ, നിന്റെ ആ തണുപ്പിനിട്ട ഷോൾ എനിക്ക് വേണം. ഉസ്താദ് അദ്ദേഹത്തിന് അത് കൊടുത്തു. പിന്നീട് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നീ പോയി സിയാറത്ത് ചെയ്തു വാ, സിയാറത്ത് ചെയ്തതിന് ശേഷം നീ ഇട്ട ഷർട്ടും എനിക്ക് വേണം. എങ്ങനെ ഉണ്ടാവും? ഞമ്മക്ക് നമ്മളെ പെണ്ണുങ്ങളോട് നല്ല സ്നേഹമാണ്. അപ്പൊ ഞമ്മക്കൊരു ഐഫോൺ കിട്ടിയെന്ന് കരുതിക്കോ. അപ്പം പെണ്ണുങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്നോട് നല്ല സ്നേഹമല്ലേ, അതുകൊണ്ട് ആ ഫോണ് എൻ്റെ ആങ്ങളെ കൊടുത്തല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല. അങ്ങനെ കൊടുക്കേണ്ടി വരും നിർത്തിയാൽ തന്നെ നമ്മൾ ആ ഭാഗത്ത് കൂടെ പോകൂല. ബഹുമാനപ്പെട്ട ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ ആ ഡ്രസ്സ് എനിക്ക് ഊരിത്തരണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഞാൻ സിയാറത്ത് ചെയ്തിട്ട് വരാം, പഴയ റൂമിൽ പോയി പഴയ ഡ്രസ്സ് ഇട്ടിട്ട് കൊണ്ടുവന്നേരാം. അങ്ങനെ സിയാറത്ത് ചെയ്തു, റൂമിൽ പോയി പഴയ ഷർട്ട് ഇട്ടിട്ട് ഈ പുതിയ ഷർട്ട് അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഉസ്താദ് നാട്ടിലെത്തുമ്പോൾ നല്ല അടിപൊളി രണ്ട് ഷർട്ടിന്റെ പീസ് തപാൽ മാർഗം നാട്ടിലെത്തി. ഉസ്താദ് പറയുന്നു, അന്ന് മുതൽ ഇന്ന് വരെ ഡ്രസ്സിന് ഒരു വിഷമം ഉണ്ടായിട്ടില്ല, ഡ്രസ്സിനൊരു വിഷമം ഉണ്ടായിട്ടില്ല. അപ്പം ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ ഹദറത്തിൽ പ്രത്യേകമായും മഖാമുകളിലൊക്കെ നമ്മുടെ ദൃഷ്ടിയിൽ മോശപ്പെട്ട ആളായി തോന്നുന്ന ചിലവർ ഉണ്ടാവും. അവർ Allah വിന്റെ മുമ്പിൽ അടുത്തവരായിരിക്കും. അതുകൊണ്ട് ആരെയും മോശമാക്കി കാണരുത്, ആരെയും മോശമാക്കി കാണരുത്. എല്ലാവരുടെയും പൊരുത്തം വാങ്ങണം. പ്രത്യേകമായും SSLC +1 +2 ഡിഗ്രികളൊക്കെ എഴുതുന്ന സമയമാണ്. കുട്ടികളൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പറയും, ഫുൾ A+ കിട്ടാൻ വേണ്ടി ദ്വാരക്കണം ഉസ്താദേ. ഫുൾ A+ കിട്ടിയത് കൊണ്ട് കാര്യമായില്ല. വേണ്ടത് ഗുരുത്വവും പൊരുത്തത്തിൽ A+ കിട്ടണം. ബാപ്പന്റെയും ഉസ്താദുമാരുടെയും ഗുരുനാഥന്മാരുടെയും അവരുടെ പൊരുത്തം വാങ്ങണം. നമ്മളെ പഠിപ്പിച്ച ഒരു അധ്യാപകനെ കാണുമ്പോൾ അത് ആരാവട്ടെ, Muslim ആവട്ടെ അമുസ്ലിമാവട്ടെ ആരാവട്ടെ, അവരെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കണം. എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തന്ന, അക്ഷരം പഠിപ്പിക്കുന്ന ഒരു മാഷുണ്ട്, ആൻഡ്രൂസ് മാഷ്. അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. ഞാൻ ഒരു ദിവസം അദ്ദേഹത്തിനെ കണ്ടപ്പോൾ വാഹനം നിർത്തി.
അദ്ദേഹത്തിനോട് വാഹനത്തിൽ കയറാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെന്നെ പഠിപ്പിച്ച സാറാണ്, അതുകൊണ്ട് ഞാൻ പോകുമ്പോൾ നിങ്ങൾ റോട്ടിൽ നിന്നുകൊണ്ട് കയറാൻ പറഞ്ഞു. അദ്ദേഹം വളരെ സന്തോഷം. എത്ര ആളെന്നെ പഠിപ്പിച്ചൊരു പൂണ്ടോടെ നമ്മളെ തിരിഞ്ഞു നോക്കാറില്ല. നിങ്ങൾ ഈ തലപ്പാവ് വെച്ചുകൊണ്ട് എന്നെ പരിഗണിച്ചല്ലോ. അവരുടെ പൊരുത്തം നമ്മൾ വാങ്ങണം. പൊരുത്തമാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ഈ സദസ്സിൽ വരുമ്പോഴും ഈ സദസ്സിന്റെ പൊരുത്തം നമുക്ക് വാങ്ങണം. പൊരുത്തം കിട്ടാത്തവരായി മാറരുത്. ഒരാൾ ഞാൻ ഗൾഫിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ, എനിക്ക് നിങ്ങൾ ഒരു ജോലി വാങ്ങിത്തരണം. അത് ബില്ലാദൻ കമ്പനി, ക്ലോക്ക് ടവർ മുതൽ അതല്ലെങ്കിൽ ജിദ്ദയിലുള്ള വലിയ വലിയ കെട്ടിടങ്ങൾ, വലിയ വലിയ പാലങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കിയ വലിയ കമ്പനിയാണ് ബില്ലാദൻ കമ്പനി. അതിലൊരു ജോലി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പരിചയമുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തു. ഇദ്ദേഹത്തിന്റെ CV കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു, ബയോഡാറ്റ. അതിൽ ധാരാളം കമ്പനിയിൽ ഇദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്, ധാരാളം കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഉടനെ മാനേജർ കണ്ടപ്പോൾ Masha Allah, Masha Allah, ഒരുപാട് കമ്പനിയിലെ പ്രാക്ടിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഓനെ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ട് ജോലിയിൽ കയറി. അവന്റെ ശമ്പളം എത്രയാ? സ്റ്റാർട്ടിങ് ശമ്പളം 8,000 റിയാൽ. 8,000 റിയാൽ എന്ന് പറഞ്ഞാൽ 2 ലക്ഷം റുപ്യോളായി. പിന്നെ റൂമിന് 1500 റിയാൽ റൂമിന് ശമ്പളം റൂമിന് കൊടുക്കും. 100 റിയാലിന്റെ റൂമിലാ നിൽക്കുക, മൂട്ടുള്ള റൂമിൽ. ബാക്കി 1400 പോക്കറ്റിലുണ്ട്. ഇവിടെ പെരുന്താറ്റിൽ വന്നിട്ട് കുറെ സ്ഥലമൊക്കെ വാങ്ങാലോ എന്ന് കരുതിയിട്ട് ജിദ്ദയിലെ മൂട്ടുള്ള റൂമെല്ലാം ഉണ്ട്, അവിടെ 100 റിയാൽ കൊടുത്താൽ അവര് ടിക്കറ്റും റീ എൻട്രി ഒന്നുമില്ലാതെ നാട്ടിലേക്ക് പോരും. തിരിച്ചാ പെട്ടിയിൽ വീണ്ടും തിരിച്ചങ്ങോട്ടാണ് പോകും. ആ ടീമാണോ?
ഒരു കൊല്ലമാകുമ്പോ 15 ദിവസത്തെ ലീവ് സാലറി, കോഴിക്കോട് ഇറങ്ങി നാട്ടിലേക്ക് എത്താനുള്ള ടാക്സിയുടെ കൂലി, തിരിച്ചു പോകാനുള്ള ടാക്സിയുടെ കൂലി, ഫ്ലൈറ്റിന്റെ ചാർജ്. 15 ദിവസത്തിന്റെ ഇടയിൽ പനി വന്നാൽ പാരസിറ്റാമോൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബില്ല് വരെ കമ്പനി കൊടുക്കും. സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ കമ്പനി കിട്ടിയാൽ. അങ്ങനെ 2 ലക്ഷം ഉറുപ്പ്യ ശമ്പളമുണ്ട് ഇവന്. ഞാൻ പിന്നെ ഒരു തവണ കണ്ടപ്പോ ഞാൻ ഓനോട് ചോദിച്ചു, അൽഹംദുലില്ലാഹ് റാത്തന്നല്ലടാ. ഞാനെല്ലാം മദ്രസക്കും പൈസ അമ്പാവൻ അവരോട് വാങ്ങാൻ കരുതിയിട്ടാണ് ചോദിച്ചത്. അപ്പൊ ആ ജോലിയൊക്കെ റാത്തായിട്ട് പോണല്ലോ ചോദിച്ചു. അല്ല ഉസ്താദെ, ഞാൻ അവിടുന്ന് ഇറങ്ങിക്കണ. അതെന്ത് ഇറങ്ങി? ഞാൻ അവിടെ 26 ദിവസമേ നിന്നിട്ടുള്ളൂ, 26 ദിവസം കൂടെ ഇറങ്ങിക്കണ. ഒരു മാസം കൂടി ഫുള്ളാക്കിയിട്ടില്ല. അതെന്ത് ചോദിച്ചു? അത് ശരിയാവൂല. ഈ ശരിയാവൂല എന്ന് പറയണ ശൈത്താന്റെ പേരാ. ചിലർക്ക് ഇങ്ങനെ ഇവിടെ കുത്തിരിക്കുമ്പോൾ തോന്നും അവിടെ ആ റോഡ് സൈഡിൽ ഇങ്ങനെ നിന്നാതെ കുഴപ്പമില്ല. റോഡ് സൈഡിൽ നിന്നവർക്ക് ഇങ്ങനെ തോന്നും അവിടെ കസാലി പോയായിരുന്നോ കുഴപ്പമില്ല. രണ്ടിടത്തും ഇല്ലാത്തത് ആ ചോറിൻ്റെ അടുത്ത് വെറുതെ ഇങ്ങനെ കറങ്ങി നടന്നാൽ തിരക്കിടില്ലാന്നോ. കീസാക്കിയ ചോറിനെ പിന്നെ അങ്ങോട്ടൊന്ന് വെച്ച് ഇങ്ങോട്ടൊന്ന് വെച്ച് ഇവിടെ അല്ല പറഞ്ഞേ, വേറെ കുറെ സ്ഥലത്തുണ്ടാകാം. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സമ്മ ഖൈറ് ദാക്ക ഖൈറ് എന്നാണ് ആ ശൈത്താന്മാരുടെ പേര്. ഓൾക്ക് രണ്ട് പേരുണ്ട്. അങ്ങനെ ഇവൻ 26 ദിവസമായപ്പോൾ അവന് തോന്നി ദാക്ക ഖൈർ, അടുത്ത കമ്പനിയിലെ ഖൈർ, അവിടുന്ന് പോയി. അപ്പൊ അമ്മ മദ്രസക്ക് നമ്പാനാകാൻ പറ്റില്ല, കാരണം അച്ചങ്ങൈ അവിടുന്ന് പോന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, 2 ലക്ഷം രൂപ മാസം കിട്ടിയിട്ട് ഈ അവിടുന്ന് പോന്നല്ലോ, എന്തോ ഒരു പ്രശ്നം എനക്കുണ്ട്. ഒന്നിരിക്കൽ ഇജ്ജ് മാതാപിതാക്കളെ വെറുപ്പിച്ചവനാണ്, ഇല്ലെങ്കിൽ അന്നെ പഠിപ്പിച്ച ഏതോ ഗുരുനാഥന്മാരെ വെറുപ്പിച്ചിട്ടുണ്ട്. എന്നൊന്ന് ആലോചിച്ച് നോക്കാറ്. അവൻ പറഞ്ഞില്ല ഉസ്താദേ. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒലക്ക മുണുങ്ങിയിട്ട് സുന്നമാക്കി പിടിച്ചിട്ട് കാര്യമില്ല. ഒലക്കാരനെ തിരിയോ എനിക്ക്? തിരിയോ? അൽഫാം തിരിയോ? വേണ്ട, റെഡി. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ മദ്രസയിലൊക്കെ സിലബസ് മാറ്റി. മത്തം കറി അസിലം കുത്തി. ഓനോട് പറഞ്ഞിട്ട് കാര്യം അവൻ തിരിയൂല. ബഷീർ കീസ കീറി, കുനിയൻ അമ്മിയിൽ കയറി, മണ്ടൻ ഉണ്ട തിന്നു. വല്ലതും തിരിഞ്ഞാൽക്ക് ഇല്ല. ഇല്ല. ഷവർമ്മ നല്ല ടേസ്റ്റ് ഉണ്ട്, തിരിഞ്ഞോ? ആണ്, റെഡിയാ റെഡിയാ. ഓൽക്കെന്ത് കുനിയൻ, ഓൽക്കെന്ത് അമ്മി, ഓൽക്കെന്ത് കുന്താണി. ഞാൻ ചീത്ത അറിയല്ല കേട്ടോ.
ഇത് സങ്കല്പിച്ചോ, ഒലക്ക തിരിയില്ലെങ്കിൽ ഈ മൈക്കിന്റെ സ്റ്റാൻഡ് സുന്നമാക്കി എന്ന് പറഞ്ഞാൽ വയറ് നല്ല സോദന കിട്ടാനുള്ള മരുന്നാ. ഓപ്പറേറ്റർ നാളെ കുടിച്ച് രാവിലെ ഒഴിവുണ്ടാവും കുടിച്ചാൽ മതി, ഇല്ലെങ്കിൽ വൈകുന്നേരം പണിക്ക് പോകാൻ പറ്റൂല. അപ്പൊ ഒരാൾ ഈ വയറ് കേട്ട് നല്ല വയറിന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന മരുന്നാണ് സുന്നമാക്കി. അതുകൊണ്ട് ഈ മൈക്കന്റെ സ്റ്റാൻഡ് എടുത്തിട്ടാണ് വിഴുങ്ങിയിട്ട് സുന്നമാക്കി കുടിച്ചാൽ ദഹിക്കോ? ദഹിക്കൂലേ? ദഹിക്കൂല. അതിന് മഞ്ചേരി മെഡിക്കൽ കോളേജിക്കോ അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിക്കോ മേജർ ഓപ്പറേഷൻ വേണം. അതിന് സുന്നമാക്കി നിൽക്കൂല. എന്നതുപോലെ ഒരാള് വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തക്കേട് വാങ്ങി, തന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാരുടെ പൊരുത്തക്കേട് വാങ്ങി, ഈ മജ്ലിസിന്റെ പൊരുത്തക്കേട് വാങ്ങി, എന്ത് അജ്മീർ ഉറൂസ്, എന്ത് ഖാജാ തങ്ങൾ എന്ന് ഒരാള് തോന്നിപ്പോയാൽ അവൻ പൊരുത്തക്കേട് വാങ്ങി. എന്ത് തങ്ങള്, എന്ത് മൂലേര് എന്ന് ഒരാള് തോന്നിയാൽ അവന്റെ പൊരുത്തക്കേട് തുടങ്ങി. അതാണ് കുരുത്തക്കേട് എന്ന് പറഞ്ഞ സാധനം. ആ ആളുകൾ ഇങ്ങനെ തിരിഞ്ഞു. ഇപ്പൊ ഞാൻ ദുബായിൽ പോയപ്പോ മർക്കസിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്തപ്പോ ഒരാളെ കാണാൻ പോയപ്പോ അയാള് നല്ലൊരു ഭക്ഷണം കഴിക്കും ഉസ്താദെ, നമുക്ക് നല്ല ഒരു മീൻ ചുടണ സ്ഥലമുണ്ട്, അവിടേക്ക് പോവാണ്. നമുക്കിപ്പോ അയാൾ മീൻ ചുട്ടാലില്ലെങ്കിലും വേണ്ടില്ല, നമ്മളെ പൈസ കിട്ടണം. ഇഫ്ദൽ ഖുർആൻ കോളേജ് ഉണ്ട്. അങ്ങനെ അദ്ദേഹം നല്ല ഭക്ഷണമൊക്കെ തന്നതിന് ശേഷം അവിടെ ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്നിരുന്ന ഒരു പണിക്കാരൻ വന്നിട്ട് ഞങ്ങളടുത്തെന്ന് പറഞ്ഞു, എനിക്കൊരു ജോലി വേണം. അപ്പൊ എനിക്കിപ്പോ ജോലിയില്ല, ഇവിടെ മീൻ ചൂടണ പണി. അല്ല ഉസ്താദെ, ഞാൻ ഇപ്പൊ PG ഒക്കെ കഴിഞ്ഞ് പോന്നാണ്, അപ്പോ എനിക്കിപ്പോ കിട്ടിയ പണി ഇതാണ്. അപ്പൊ ഞാൻ മനസ്സിൽ കരുതി ഇതെന്തോ ഉടായ്പ ചെയ്തിട്ടുണ്ട്, മീൻ ചൂടാൻ PGന്റെ ആവശ്യമുണ്ടോ? ചില ബൂഫിയിൽ ചെന്നാൽ കാണാൻ കഴിയും, BEd കഴിഞ്ഞ ആളുകൾ ആംപ്ലേറ്റ് അടിച്ചാൽ BEdന്റെ ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് ഒലക്ക മുണങ്ങിയിട്ട് സുന്നമാക്കി കുടിച്ചാൽ ദഹിക്കൂല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പൊരുത്തക്കേട് വാങ്ങാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ ഉറൂസ് മുബാറക്കിൽ നമ്മൾ ഒരുമിച്ച് കൂടി ഈ മജ്ലിസിന് വലിയ മഹാത്മ്യമുണ്ട്.
ഇത് ഇജാബത്തുള്ള മജ്ലിസാണ്. ചെറിയ കുഞ്ഞു മക്കൾ ഈ സീറ്റിലിരിക്കുന്നുണ്ട്. അവർ ആമീൻ പറയാനുള്ള ആളുകളാണ്. അവരെ മനസ്സിൽ ഒരു കുസുമ്പുമില്ല, ഒരു കുയുന്തുമില്ല. അവരുടെ കൽബ് വളരെ ക്ലിയറാണ്. അവരാമീൻ പറയും. അവർക്ക് ഇപ്പൊ ഒരു 5 റുപ്യന്റെ ഐസ്ക്രീം കിട്ടിയാൽ ഓരോ പ്രശ്നം തീർന്നേ. ഇല്ലടാ, ഈ ഭൂമി എടുക്കണം എന്ന് പോലൊക്കെ ആഗ്രഹമല്ല. എനിക്കിങ്ങനെ തോന്നി നമുക്ക് മദ്രസക്ക് വേണ്ടി ഈ ഭൂമി വാങ്ങണം നോക്കാം. ഓൽക്ക് പാന്ന് തോന്നുന്നു. കാരണം ഓൽക്ക് അത്രേ ആവശ്യമുള്ളൂ. ഇങ്ങനെ കുറെ ആളുകൾ ഇവിടെ ഉണ്ട്, പ്രായം ചെന്ന ആളുകളുണ്ട്, അവരാമീൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ നാട്ടിൽ വല്ലാതെ പിത്തന കാട്ടുന്ന ആള് നോക്കിയാൽ ഓന്റെ ബേക്കിക്ക് പോയാൽ ഓന് കുരുത്തക്കേട് വാങ്ങിയിട്ടുണ്ടോ? ചില ഓപ്പറേറ്റർമാർ കുരുത്തക്കേട് വാങ്ങിയിട്ടുണ്ടോ? എന്നെ പറ്റിയല്ലോ പറഞ്ഞേ. അന്ന് മോണിറ്റർ നന്നാക്കണമെന്നാ പറഞ്ഞേ, ഇല്ലേ കുരുത്തക്കേട് കിട്ടും. അപ്പൊ നല്ല പൊരുത്തം വാങ്ങണം. അപ്പൊ A+ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഈ കഥ മാനന്തവാടി ബട്ടർ കുന്ന് ഞാൻ മദ്രസ ഉണ്ടാക്കി. അതിന്റെ ഉള്ളില് ബട്ടർകുന്ന് മാനന്തവാടി അവിടെ മദ്രസയുണ്ട്. മദ്രസിന്റെ മുകളിൽ ചോന്ന് പച്ച ഇലകളെ മൊത്തമുള്ള ഒരു കുഴി, ഒരു മുകളിൽ മൊത്തം മലയാണ്, നടുക്കാണ്. ഗരീബ് നവാസ് ചോന്ത ബോർഡ് എഴുതി വെച്ചു ഞാനവിടെ. എവിടുന്ന് കണ്ടാലും അത് കാണും. ഇന്നലെ ഞാൻ അവിടെ പോയപ്പോൾ അവിടെയും ഒരു ചോന്ത ബോർഡ് വെക്കണമെന്ന്, ഗരീബ് നവാസ്. ഇവിടെ നമ്മളെ മദ്രസിന്റെ മുകളിൽ ബോർഡ് വെക്കണം, എല്ലായിടത്തും കാണും. രാത്രി ലൈറ്റ് ഇടണം. ഈ കഥ ഞാൻ അവിടുന്ന് പ്രസംഗിച്ചപ്പോൾ ഞാൻ ഓടി വരുമ്പോൾ എൻ്റെ കാറിന്റെ മുമ്പിൽ ഒരു ബൈക്കുകാരൻ ഓടിയെത്തി എൻ്റെ വണ്ടി വിലങ്ങിട്ടു. ഞാൻ കരുതി എന്നെ ശരിയാക്കാൻ വരാം. ഉടനെ ഗ്ലാസ് തട്ടി. ഞാൻ ഗ്ലാസ് ബിസ്മിയും ചൊല്ലി താഴ്ത്തി. എന്നോട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ ആ കഥ പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പൊരുത്തക്കേടിന്റെ കഥ ഞാൻ പറഞ്ഞപ്പോൾ ആ പൊരുത്തക്കേടിന്റെ കഥയിൽ ഒരാളെ ഞാൻ പ്രതിവാദിച്ചു. ആ നേരത്തെ സൂചിപ്പിച്ച കൂട്ടുകാരനെ ജോലി വേണമെന്ന് പറഞ്ഞപ്പോൾ ജോലി കൊടുത്തു. 8000 റിയാൽ ശമ്പളമുണ്ട്. എല്ലാമുള്ള ഒരാൾ 26 ദിവസമായപ്പോ തന്നെ ജോലിയിൽ നിന്നിറങ്ങി. ഞാൻ പറഞ്ഞു, എന്തോ ഒരു പൊരുത്തക്കേട് നീ വാങ്ങിയിട്ടുണ്ട്. എന്താ പൊരുത്തക്കേട്? പിന്നീട് ആലോചിച്ചിട്ട് അവൻ പറഞ്ഞു, ഞാൻ SSLCയിൽ പഠിക്കുമ്പോൾ ഒരു സെൻഡ് ഓഫ് നടത്താറുണ്ട്.
SSLC send off കഴിഞ്ഞ് ലാസ്റ്റ് സബ്ജക്ട് എക്സാം കഴിഞ്ഞ് പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആ പരീക്ഷാ ഹാളിലുള്ള കുട്ടിയെ, ആ ടീച്ചറെ ഞാൻ കല്ലെടുത്തെറിഞ്ഞിരുന്നു. ഇതാണ് സെൻഡ് ഓഫ്. ഇന്ന് നമ്മളെ കുട്ടികളെ സെൻഡ് ഓഫ് അതൊക്കെയാണ്. തണുപ്പിന് വെച്ച് പിടിക്കപ്പെട്ട മരം ഉണ്ടെങ്കിൽ അത് കേടുവരുത്തുക, ബാത്റൂമിൽ ഏതെങ്കിലും പൈപ്പിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ പൂളക്കമ്പ് കയറ്റുക. ഇനി രണ്ടെണ്ണം നിങ്ങൾ ചെയ്യണത് എനിക്ക് പറഞ്ഞാ മറ്റൊന്ന് പറയാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് കേസ്. ഇതാണ് സെൻഡ് ഓഫ്. ആ കൂട്ടത്തിൽ ഇവൻ ചെയ്തത്, ആ ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്ന ടീച്ചറെ ഞങ്ങൾ കല്ലെടുത്തെറിഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് കല്ലുകൊണ്ട്? വെട്ടുകല്ലുകൊണ്ടിട്ട് എറിഞ്ഞ്? പെരുന്താറ്റിലെ കല്ലുകൊണ്ടാ? അല്ല ഉസ്താദ്, എറിഞ്ഞത് ഞാൻ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ എട്ടാളുകളെ ലൈൻ നിന്നിട്ടാ എറിഞ്ഞത്. അതെന്തിനാണ് എട്ടാൾ നിന്ന്? ടീച്ചർ തിരിഞ്ഞു നോക്കുമ്പോ എട്ടാളെ കാണുമ്പോ ആരാ എറിഞ്ഞത് തിരിയില്ലല്ലോ. അതിനാ ഞങ്ങൾ കൂടി നിന്നത്. അപ്പൊ ഞങ്ങളെ മുമ്പ് തിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാ ഞാൻ ഇമാമ, നിങ്ങളൊക്കെ മൗമൂമ. അപ്പൊ ഇമാമിന് ഒരാൾ കല്ലെടുത്തെറിഞ്ഞ എങ്ങനെ ഉണ്ടാവും? ഏത് മൗമൂമ അറിയോ? വേഗം കിട്ടിയ ഏറും കൊണ്ട് വേഗം പോകും. ബിസ്മില്ലാ. അതിനാണ് പള്ളിയിൽ അവ്വൽ സഫിൽ വലത്ത് ഭാഗത്തും ഇടത്ത് ഭാഗത്തും ഓരോ വാതിലുണ്ടാവും. സ്മാർട്ട് മൗമൂമിങ്ങളിൽ നിന്ന് ഏറ് കിട്ടിയാൽ പോകാനുള്ള വാതിലാണ്. അതുകൊണ്ട് ഏത് മൂല്യന്മാരും ഏത് പള്ളിയിൽ ചെന്നാലും ഒന്നാമത്തെ സഫിൽ വാതിലെങ്കിൽ ആദ്യത്തെ പിരിവൈന് പിരിച്ചു. അങ്ങനെയൊക്കെ ഉണ്ട്, കുറച്ച് ചില കാനൂനുണ്ട്. അല്ലാത്തവർക്കാണ് ഏറ് കിട്ടുക. ഓപ്പറേറ്റർമാരിയ്ക്കുമ്പോ സൈഡിലിരിക്കണം. ഇവിടെ സാധനം കൊണ്ടെന്ന് വെച്ചാൽ ഈ ചങ്ങായിമാരിഞ്ഞ് വരുമ്പോ ഒന്നായിട്ട് ചവിട്ടി കേടെടുത്തു. ഈ പിസ എപ്പോഴും പറയും, എടാ മുമ്പിൽ വെക്കാൻ പാടില്ല. അതൊക്കെ മുമ്പിൽ വെച്ച ആളുകള് ബക്കറ്റിൽ പൈസ ഇട്ട് തരാൻ വേണ്ടി എന്റെ കയ്യിൽ കൊണ്ട് പൈസ കൊണ്ടുവരുമ്പോ ഈ ആളുകളൊക്കെ ഇവിടെ തിരക്കുണ്ടാക്കും. അപ്പൊ എന്റെ സാധനമൊക്കെ ചവിട്ടി പൊട്ടിച്ചു. അതുകൊണ്ട് സൈഡിൽ വെക്കണം. കുറച്ച് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ നടക്കുക. ഓരോന്നിനും ഓരോ സംഗതിയുണ്ട്. അപ്പൊ ഇവൻ ചെയ്താമല. എന്നിട്ട് ടീച്ചർ എന്ത് ചെയ്ത്? ടീച്ചർ ഒന്നും ചെയ്തില്ല. ടീച്ചർ ഒരു 5 മിനിറ്റ് നേരം ഞങ്ങളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാർ. അതാണ് കുരുത്തക്കേട്. തല്ലിയിട്ടില്ല, വഴക്ക് പറഞ്ഞിട്ടില്ല, ശകാരിച്ചിട്ടില്ല, ഒന്നുമില്ല. ഇതാണ് ഒരൊറ്റ നോട്ടം, അത് പൊരുത്തക്കേടാണ്. ഈ കഥ ഞാൻ അവിടുന്ന് പ്രസംഗിച്ചപ്പോ എന്നെ വണ്ടി ബലം കിട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞാനൊരു സംഗതി ചെയ്തിക്കണ, അത് എന്തു?
അവരെ ക്ലാസ് റൂമിലുണ്ടായിരുന്ന ടീച്ചർ നല്ലോം തല്ലും നല്ലോം പഠിപ്പിക്കും ചെയ്യും. അങ്ങനത്തെ ടീച്ചർ നല്ല വെള്ള സാരി ഇട്ടിട്ടാണ് ടീച്ചർ വരുള്ളൂ. അങ്ങനെ ടീച്ചർ ഈ തല്ലിനോണ്ട് ടീച്ചറെ ഒന്ന് വഷളാക്കണമെന്ന് ബിക്കർസ് കുടിച്ച 2-3 തീരുമാനിച്ചു. നല്ല ചോന്ത മഷിക്കുപ്പി വാങ്ങിയിട്ട് ഈ ടീച്ചർ ഇരിക്കുന്ന കസാലന്റെ മുകളിൽ ഒഴിച്ചു വെച്ചു. ടീച്ചർ ഹാജരെടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പം ടീച്ചറെ ഇനി ബാക്കി പറയണ്ടല്ലോ, ഒക്കെ എന്തായി. അപ്പൊ എല്ലാരും ചിരിക്ക. ടീച്ചറെ സാരിയിലൊക്കെ മൊത്തം ചോര പോലെ ആയപ്പോൾ ഇത് കണ്ട് കുട്ടികൾ മുഴുവനും ചിരിക്കാൻ തുടങ്ങിയപ്പോൾ ടീച്ചറോട് കാര്യം പറയുന്നില്ല. ടീച്ചറെ മുഖത്ത് നോക്കി ചിരിക്കുന്നു. പിന്നീടാണ് ടീച്ചറോട് കാര്യം മനസ്സിലായപ്പോൾ ആ ക്ലാസ് റൂമിൽ നിന്ന് ടീച്ചർ വേദനയോട് കൂടെ ഇറങ്ങിപ്പോയി. അത് ചെയ്ത ഫുലാന് മത്തിക്കച്ചവടപ്പോ ആ ഫുലാനാണ് എന്റെ വണ്ടിക്ക് വന്നത്. ഇതിന് എന്താ പരിഹാരം? ഓൻ പറയാണ്, ഞാൻ മത്തിക്കച്ചവടം ചെയ്യാണ് ഇപ്പോ, BEd കഴിഞ്ഞ ആളോ മത്തിക്കച്ചവടം. അപ്പൊ ടീച്ചർ മീൻ വാങ്ങാൻ വരലുണ്ടോ ഓൻ്റെ അടുത്ത്? പക്ഷെ ടീച്ചറോട് പറയാൻ പറ്റില്ല, ഓനാണ് ഞാനാണ് ടീച്ചർ അത് കാട്ടിയത്. ഓൻ പറയാ, ഇതിന് ഞാൻ എന്താണ് പറയാനുള്ളത്? പെരുന്താറ്റിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിക്കണമെങ്കിൽ കുറച്ച് താഴത്തേക്കടെ ഇറങ്ങിയിട്ട് വന്നാൽ മതി. നിങ്ങൾ നാളെ ചാവക്കാട പരിപാടി അവിടുന്ന് പറയും. അപ്പൊ ഓൺലൈനിൽ ഇങ്ങ് കേൾക്കാം, ഇതിനെ പറ്റിയാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അതുകൊണ്ട് പൊരുത്തക്കേട് വലിയ പ്രശ്നം. അതുകൊണ്ട് A+ കിട്ടാനല്ല വരക്കാൻ പറയേണ്ടത്, നല്ല പൊരുത്തുള്ള മക്കളാണ്. ചില ഡോക്ടർമാർ കണ്ടില്ല നിങ്ങൾ, ഓപ്പറേഷൻ ചെയ്ത കത്തിരിയൊക്കെ പള്ളനുള്ളിൽ മറന്നിച്ചു പോയി. ഒരു മുട്ടുസൂചിയൊക്കെയാണെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ. അത് കുരുത്തക്കേടുണ്ടാ. പഠിച്ചിന കാലത്ത് കുരുത്തക്കേട് അങ്ങനെ ഉണ്ടാവും. ചില ഡോക്ടർമാർ MBBS ഉണ്ടാവുള്ളൂ. ഓലിങ്ങനെ കൈ ഇങ്ങനെ തടഞ്ഞ അണ്ട് ചെയ്തോ ഓയിൽമെന്റ് റെഡി ചെയ്യുക. ഞമ്മക്ക് പിന്നെ അത് റെഡി ആണെങ്കിൽ 2 എക്സ്റേയും 4 ECGയും സ്കാനിങ്ങും ഒക്കെ എടുക്കണം. അപ്പോഴേ എന്നിട്ട് ആ ഓയിൽമെന്റ് ചെയ്തെങ്കിലേ റെഡി ആവുള്ളൂ. നല്ല ഡോക്ടർമാരുണ്ടാവും. ഉസ്മാൻ ഡോക്ടറാണ് ആളുടെ നിലമ്പൂര്, അയാൾ മരിച്ചു. പഴയ കാലത്ത് 20 റക്കത്തും പിന്നെ 8 റക്കത്തും നിസ്കരിച്ചെന്ന് തോന്നണ. ആ പറയണ്ട, അയാൾ നല്ല ഡോക്ടറാ. അയാളെ അടുത്തേക്ക് ഒരു ദിവസം അയാൾ MBBS നല്ല ഡോക്ടറാ. ഒരാൾ എൻട്രിയും കുടിച്ചിട്ട് കൊടുത്തു. എൻട്രി ഈ മരുന്ന് പാടത്ത് മരുന്നടിച്ചിട്ട് സാധനം അത് കുടിച്ചിട്ട്. അപ്പൊ കാഷ്വാലിറ്റി ഒന്നുമില്ല, കാരണം അങ്ങനെ പരിശോധിച്ചാലാ നമ്മൾ അദ്രഹ്മ ഡോക്ടറായത് ഒറ്റ ഡോക്ടറെ പരിശോധിച്ചാ.
അങ്ങനെ ഇയാളിങ്ങനെ പരിശോധിക്കുന്ന ഇടയിൽ ഈ എൻട്രിയും കുടിച്ചിട്ട് ഇയാളിങ്ങനെ അത്യാസന്ന നിലയിൽ വന്നപ്പോ ഇവിടെ ടോക്കെടുത്ത് കുത്തിരിക്കണോലൊന്നുമില്ല, ഓല ഇടിച്ചന് കയറി. എന്താ ചോദിച്ചു ഡോക്ടർ? ഇപ്പൊ എൻട്രിയും കുടിച്ചതാണ് സാറേ, വളരെ പ്രശ്നമാണ്. ഓനവിടെ നിൽക്കട്ടെ, ഓൻ മരിച്ചാൻ വേണ്ടി കുടിച്ചല്ലേ, ഇവരൊക്കെ ജീവിക്കണം എന്നുള്ള ഓലൊക്കെ ഞാൻ നോക്കട്ടെ ആദ്യം തന്നെ. ഇവരൊക്കെ ജീവിക്കണം എന്നുള്ള ആളുകളാണ്, അവിടെ ഓൽക്ക് ഞാൻ മരുന്ന് കൊടുക്കട്ടെ, ഓ മരിച്ചാൻ വേണ്ടി കുടിച്ചല്ലേ, ഓ മരിച്ചോട്ടെ, ഞാനും അതിൽ പെട്ടേ, ഇഞ്ച സിലബസോ അതാ. അപ്പൊ അതുകൊണ്ട് പൊരുത്തം വലിയ സംഭവമാണ്. ഇന്ന് ആദരവ് ആർക്കുമില്ല, ബാപ്പാനില്ല, ഉമ്മാനില്ല, ആരുമില്ല, ഒക്കെ കണക്കാ. അപ്പൊ അതുകൊണ്ട് ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആദരവാണ്. അത് തഅദീമു മാ അല്ലമല്ലാഹ് വ തഹ്കീറു മാ ഹഖറല്ലാഹ്. Allah സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച വ്യക്തികൾ, ദിവസങ്ങൾ, മാസങ്ങൾ, സ്ഥലങ്ങൾ, അതൊക്കെ ബഹുമാനിക്കണം. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ ഈ മുബാറക്കായ മജ്ലിസിൽ ഇരിക്കുകയും അടുത്ത വർഷത്തേക്ക് അൽഹംദുലില്ലാഹ് വരുന്ന ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ അൽഹംദുലില്ലാഹ് ഏൽക്കുന്ന ആടുകളും അരികളും എല്ലാം Allah കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ എന്നൊരാൾ പറയുമ്പോൾ Allah അതിന്റെ ബറക്കത്ത് കൊണ്ട് Allah നമ്മളെ രോഗങ്ങൾക്ക് Allah ശിഫ നൽകട്ടെ.